ഹരേ Krishna. ഇന്ന് Guruvayur ഉച്ചപൂജ അലങ്കാരത്തിന് താമരപ്പൂവിൽ എഴുന്നള്ളി നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണീനെയാണ് അലങ്കരിച്ചിട്ടുള്ളത്. താമരപ്പൂവിൽ നിൽക്കുന്ന ഓടക്കുഴലും പിടിച്ച് ഓടക്കുഴൽ വിളിക്കാനിങ്ങനെ തയ്യാറായിട്ട് നിൽക്കണ താമരക്കണ്ണനാണ് ഇന്ന് ഭഗവാൻ. ഉണ്ണിക്കണ്ണൻ്റെ ആ രണ്ട് കുഞ്ഞിക്കാലുകളിൽ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. കൈവളകളും തോൾവളകളും സ്വർണ്ണഗോപിയും ചാർത്തി ഇങ്ങനെ അതീവ ശോഭയോടെയാണ് ഉണ്ണിക്കണ്ണൻ നിൽക്കണത്. മഞ്ഞപ്പട്ട് കോണകം ധരിച്ചിട്ട് വയറിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു രൂപത്തിലാണ്. കഴുത്തിനോട് ചേർന്ന് മുല്ലമൊട്ടുമാലയുണ്ട്. അതിന് നടുവിലായിട്ട് ഇങ്ങനെ സ്വർണ്ണഗോപി തിലകം ചാർത്തിയിട്ടുണ്ട്. പിന്നെ താമരപ്പൂവും തുളസിയും ചേർന്നിട്ട് ഉണ്ടമാല കഴുത്തിൽ ധരിച്ചിരുന്നു. തെച്ചിപ്പൂവും തുളസിയും ചേർത്തുള്ള ഉണ്ടമാലകളും ഭഗവാന്റെ കഴുത്തിലുണ്ട്. മുകൾ ഭാഗത്ത് ഇങ്ങനെ വിധാനമായിട്ട് 8ഓളം ഉണ്ടമാലകളാണ് ചാർത്തിയിട്ടുള്ളത്. ഭഗവാന്റെ കൈകളിൽ പൊന്നോടക്കുഴലുണ്ട്. രണ്ട് കൈകളും ഇങ്ങനെ മാറോട് ചേർത്ത് പൊന്നോടക്കുഴൽ വിളിക്കാൻ റെഡിയായിട്ട് നിൽക്കണ ഉണ്ണിക്കണ്ണനാണ്. ചുണ്ടോടടുപ്പിച്ച് ഭക്തർക്കായിട്ട് വേണുഗാനം ഉതിർക്കാൻ ഭാവിക്കുന്ന ഒരു രീതിയിലാണ് ഉണ്ണിക്കണ്ണനെ ഒരുക്കിയിട്ടുള്ളത്. താമര ഇതളിലെ ഉണ്ണിക്കണ്ണൻ്റെ പാദങ്ങളിങ്ങനെ നിൽക്കുക. താമരപ്പൂവിൽ നിൽക്കുന്ന കണ്ണൻ്റെ പാദങ്ങളിൽ നമ്മുടെ മനസ്സ് അർപ്പിക്കുക. സംസാര സാഗരത്തിൽ നിന്ന് മുക്തി നേടാനും ഭക്തൻ്റെ ഹൃദയം താമര പോലെ ശുദ്ധാവാനും അത് സഹായിക്കുന്നതാണ്. കാരണം ശുദ്ധിയുടെ പ്രതീകമാണ് താമര. അഴുക്കുകൾ ഒരു ഭൗതികമായിട്ടുള്ള അഴുക്കുകളും ഏൽക്കാത്ത പരിശുദ്ധിയുടെ പ്രതീകമായിട്ടാണ് താമരയെ കാണിക്കുന്നത്. അങ്ങനെ അഴുക്കുകളൊന്നും ഏൽക്കാത്ത പരിശുദ്ധിയുള്ള മനസ്സിൽ താമരയിലിപ്പോൾ ഭഗവാൻ നിൽക്കണ പോലെ ആ മനസ്സിൽ ഭഗവാൻ നിൽക്കുന്നതാണ്. ഭഗവാന്റെ ഓടക്കുഴൽ വിളി ഭക്തരുടെ ഉള്ളിലെ അവിദ്യയെ നീക്കിയിട്ട് ആനന്ദം നിറയ്ക്കുന്ന ഒന്നാണ്. ചുണ്ടോട് ചേർക്കാൻ ഇങ്ങനെ ഭാവിക്കുകയാണ് ഉണ്ണിക്കണ്ണൻ ഓടക്കുഴൽ. ഭക്തർക്കായിട്ട് ഉടൻ തന്നെ ആ ദിവ്യസംഗീതം പൊഴിക്കും എന്നുള്ള പ്രതീക്ഷ നൽകുകയാണ് ഉണ്ണിക്കണ്ണൻ. ഭഗവാന്റെ മുഖത്ത് സുന്ദരായിട്ടുള്ള മന്ദഹാസമുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും ആശ്വാസവും സമാധാനവും നൽകണ സച്ചിദാനന്ദ സ്വരൂപമാണ് വെളിപ്പെടുത്തുന്നത്.
ആ മനോഹര രൂപത്തെ, താമരക്കണ്ണനെ പൊന്നോടക്കുഴൽ വിളിക്കാനായിട്ട് നിൽക്കണ, ആ സംഗീതം നമുക്ക് മുഴുവൻ കേൾപ്പിക്കാനായിട്ട് നിൽക്കണ പരിശുദ്ധിയിൽ വിളങ്ങുന്ന ഉണ്ണിക്കണ്ണനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് നാരായണ നാമം ജപിക്കുക. എല്ലാ തരത്തിലുള്ള ആത്മീയ ഉന്നതിക്കും ശാന്തിക്കും ഒക്കെ അത് നമുക്ക് ഒരു വഴിയായിട്ട്, ഒരു വെളിച്ചമായിട്ട് നമുക്ക് കാണിക്കും എന്നാണ്. എല്ലാവർക്കും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമിച്ചിട്ട് പ്രാർത്ഥിക്കാം. നാരായണ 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 നാരായണ. Krishna Guruvayurappa.